ബഹുമാനപ്പെട്ട മമ്മുക്ക, ജൂറി ചെയർമാൻ രഞ്ജി പണിക്കർ. ഞാനെന്തുകൊണ്ടാണ് രഞ്ജിയുടെ പേര് രണ്ടാമത് പറഞ്ഞത് വെച്ചാൽ, മാസ്റ്റർ യാസിനിലൂടെ ഈ ജൂറി എത്രത്തോളം ഉദാത്തമായിട്ടാണ് പ്രവർത്തിച്ചതെന്ന് അടിവരയിടാൻ വേണ്ടിയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ഡോക്ടർ ബിന്ദു, എൻ്റെ സഹ ഡയറക്ടർമാരെ, അവാർഡ് ജേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ ഫീനിക്സ് അവാർഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതലമെന്ന് പറയുന്നത് അത് ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള ഒരു അവാർഡാണ്, ഹൃദയം ചാർത്തിയ ഒരു അവാർഡാണ്. മമ്മൂക്കയോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. ഈ അവാർഡിൻ്റെ ആശയം ഉടലെടുത്തത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തന്നെയാണ്. ഒരുപക്ഷെ പേരമ്പ് എന്നുള്ള സിനിമയിലൂടെ ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങളെ അദ്ദേഹം ജനസമക്ഷം അവതരിപ്പിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഭിന്നശേഷി എന്നുള്ള വാക്ക് തന്നെ ഇന്ന് കാലഹരണപ്പെട്ടു എന്നാണ് ഈ മേഖലയിലുള്ള ആൾക്കാർ പറയുന്നത്. എനിക്കറിയില്ല, സാമൂഹ്യനീതി മന്ത്രി തന്നെയായിരിക്കും അത് പറയേണ്ടത്. ഭിന്നശേഷി എന്ന് പറയുമ്പോൾ ഒരു പേട്രണേജിൻ്റെ സ്വരമുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പേട്രണേജ് വേണ്ടതില്ല എന്ന്, ഞങ്ങൾ ഡിസേബിൾഡ് തന്നെയാണ്, ഡിസേബിൾഡ് ആണെങ്കിലും ഏബിൾ ആയിട്ടുള്ള ആൾക്കാരേക്കാൾ മുമ്പേ പോകാനുള്ള സിദ്ധി ഞങ്ങൾക്കുണ്ട് എന്ന് അവർ പ്രഖ്യാപിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. യഥാർത്ഥത്തിൽ എമ്പതി എന്നുള്ള വാക്കാണ് യഥാർത്ഥത്തിൽ ഈ അവാർഡിൽ പ്രതിഫലിക്കുന്ന ഒരു വികാരം. പണ്ട് നമ്മൾ സിമ്പതി എന്നാണ് ഉപയോഗിച്ചത്, പക്ഷേ സിമ്പതി കാലഹരണപ്പെട്ടിരിക്കുന്നു. അവർക്ക് നമ്മുടെ സിമ്പതി വേണ്ട, എമ്പതിയാണ്. എമ്പതിയുടെ മലയാളം രഞ്ജിയാണ് കുറേ മലയാള ഡയലോഗ് എഴുതിയിട്ടുള്ള ആൾ. എന്തായിരിക്കും അനുതാപം, അനുതാപം, അനുഭാവം, സിമ്പതി സഹതാപമാണ്. അതെനിക്കറിയാം. യഥാർത്ഥത്തിൽ മറ്റൊരാളുടെ സ്ഥാനത്ത് നിന്ന് ജീവിതത്തെ നോക്കിക്കാണാൻ കഴിയുന്ന വികാരത്തെയാണ് എമ്പതി എന്ന് യഥാർത്ഥത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലേ മമ്മൂക്ക? അതെ, മമ്മൂക്ക പറയാനിരുന്നൊരു പോയിന്റ് ഞാൻ മോഷ്ടിച്ചെടുത്ത് പറഞ്ഞതാണ്, നിങ്ങൾ ക്ഷമിക്കണം. അതെ, പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അതല്ലെങ്കിൽ മറ്റൊരാളുടെ ഷൂവിലേക്ക് ഇറങ്ങാനുള്ള നമ്മുടെ മാനസികാവസ്ഥയാണ്. ചന്ദ്രനിൽ പോയി നമ്മൾ ഇറങ്ങാൻ വെമ്പൽ കൊള്ളും, പക്ഷേ മറ്റൊരാളുടെ ഷൂവിലേക്ക് നമ്മൾ ഇറങ്ങാൻ മടിക്കും. അതാണ് മനുഷ്യരുടെ ഇന്നത്തെ അവസ്ഥ. ഗാന്ധിജി പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മൾ ചെയ്യുന്നതും നമുക്ക് ചെയ്യാൻ കഴിയുന്നതിനും ഇടയിലുള്ള കാര്യങ്ങൾ നമ്മൾ സാധിച്ചാൽ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്ന്. യഥാർത്ഥത്തിൽ ചെയ്യാൻ കഴിയുന്നതിൽ നിന്ന് അല്ലെങ്കിൽ ചെയ്യുന്നതിൽ നിന്ന് ചെയ്യാൻ കഴിയുന്നതിലേക്കുള്ള ആ ദൂരത്തിലുള്ള ഒരു ചുവടുവെപ്പാണ് യഥാർത്ഥത്തിൽ ഫീനിക്സ് എന്നുള്ള ഈ അവാർഡ്. ഇവിടെ യാസിൻ്റെ പ്രകടനം കണ്ട് നമ്മളെല്ലാവരും സ്തംഭിച്ച് നിൽക്കുകയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ യാസിനൊരു സകലകലാ വല്ലഭനാണ്. യാസിനില്ലാത്ത കഴിവുകളില്ല. യാസിൻ നല്ല ഗായകനാണ്, നല്ല സ്പോർട്സ് താരമാണ്, നല്ല കലാകാരനാണ്, പെയിന്ററാണ്. എന്താണ് യാസിൻ ഇല്ലാത്ത സിദ്ധി എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഇരിക്കുന്നത് ഞങ്ങളുടെ സഹ director VK Ashraf. VK Ashraf ഒരു എമ്പതിയുടെ ഒരു പ്രതിഫലനമാണ്. യഥാർത്ഥത്തിൽ VK special school എന്നൊരു സ്കൂൾ അദ്ദേഹം നടത്തുന്നുണ്ട്. എത്ര പേരുണ്ട്? 250ഓളം പേർക്ക് ശസ്ത്രക്രിയ തന്നെ, സെറിബ്രൽ പാൾസി ഉള്ളവർക്ക് 500 കടന്നു. ഒന്ന് കൈയടിച്ച് കൊടുക്കാം നമുക്ക്. അദ്ദേഹം നിശബ്ദമായി ഈ മേഖലയിലൊരു സേവനം നടത്തുന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ യാസിൻ്റെ ആ സംഗീത ചാതുര്യം കണ്ടപ്പോൾ ഒരുപക്ഷെ ബിതോവനിലേക്കൊക്കെ പോയ ആൾക്കാരുണ്ട്. എന്താ കാരണം? യാസിൻ്റെ അതേ പരിമിതികൾ ബിതോവനുണ്ടായിരുന്നു. അദ്ദേഹം പൂർണ്ണ ബധിരനായിരിക്കുമ്പോഴാണ് 9th symphony compose ചെയ്തത്. ബിതോവനെക്കുറിച്ച് ONV സാറിൻ്റെ ഒരു കവിതയുണ്ട്. അജയൻ സാർ എന്നെ തുറച്ചു നോക്കുകയാണ്. എന്താ കാരണം ഞങ്ങൾ ഡയറക്ടർ ബോർഡിൽ കവിതയുടെ കുത്തക മൂപ്പർ കൊടുത്തിരിക്കുകയാണ്. അതെ, നിലാവിൻ്റെ ഗീതമെന്നാണ്. Kairali TV-യിൽ രണ്ട് കവികളാണുള്ളത്. ഒന്ന് ശ്രീ TR അജയനും പിന്നെ ഞങ്ങളുടെ ന്യൂസ് ഡയറക്ടർ NB Chandrasekharan. Ajayan sir Soumya പ്രണയ കവിതകളുടെ ഒരു വക്താവാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ചന്ദ്രശേഖർ പുറമേക്ക് സൗമ്യഭാവമാണെങ്കിലും എഴുതുന്ന കവിതയൊക്കെ കത്തി, കടാര, വെട്ടുകത്തി എന്നൊക്കെ പറഞ്ഞ പേരിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കവിത എങ്ങനെയാണ്? പക്ഷെ ONV സാറിൻ്റെ നിലാവിൻ്റെ ഗീതമെന്നുള്ള ഒരു കവിത അർത്ഥവത്താണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. യഥാർത്ഥത്തിൽ യാസിന് സമർപ്പിക്കാൻ കഴിയുന്നൊരു കവിതയാണ്. വിയറ്റ്നാം തെരുവിലൂടെ ബിതോവൻ നടക്കുമ്പോൾ ഒരു സംഗീതം ഇങ്ങനെ ഒരു ജാലകത്തിലൂടെ ഒഴുകി വരികയാണ്. ബിതോവൻ്റെ തന്നെ സംഗീതം, എനിക്കൊന്ന് മൂൺ ലൈറ്റ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ആ കമ്പോസിഷനാണ്. അദ്ദേഹം ഇങ്ങനെ ആ സംഗീതത്തിൻ്റെ വഴിയിലൂടെ ഒരു വീട്ടിൽ പ്രവേശിച്ചപ്പോൾ പാതിചാരിയ വാതിൽ കടന്ന് ചെന്നപ്പോൾ ഒരു കൊച്ചുകുട്ടി പിയാനോയിൽ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബീഥോവൻ പയ്യെ സമീപത്ത് നിന്ന് ആ കുട്ടിയുടെ ശ്രദ്ധ ആകർഷിച്ചു. അപ്പോൾ ആ കുട്ടിയോട് ചോദിച്ചു, ആരാണെന്നറിയുമോ ഞാൻ? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, അറിയില്ല. ആയിരിക്കണമെന്നാണ് നിൻ്റെ ആഗ്രഹം? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ബിതോവനായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് കുട്ടി പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് നീ എങ്ങനെ ആഗ്രഹിക്കുന്നത് ചോദിച്ചപ്പോൾ, ഞാൻ പൂർണ്ണമായും അന്ധയാണ്, കണ്ണു കാണാൻ കഴിയില്ല. കണ്ണ് കാണാത്ത എനിക്ക് നിലാവിൻ്റെ സൗന്ദര്യമെന്നെന്ന് പറഞ്ഞു തന്നത്, പാടിത്തന്നത് ബിതോവനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ രാവിലെ ബിതോവനായിരിക്കണം എൻ്റെ അടുത്ത് വന്നതെന്ന് ആഗ്രഹിക്കുന്നതെന്ന്. യഥാർത്ഥത്തിൽ യാസിൻ്റെ ഈ സംഗീതം കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ബിതോവനെ പോലെ പരിമിതികളെ അതിജീവിച്ച് സംഗീതത്തിൻ്റെ മായാജാലം സൃഷ്ടിച്ചവരിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. ഈ ഒരു അവാർഡ് എന്ന് പറയുന്നത് രഞ്ജി പറഞ്ഞതുപോലെ അനുതാപത്തിൻ്റെ ഒരു അവാർഡാണ്, ഐക്യദാർഢ്യത്തിൻ്റെ ഒരു അവാർഡാണ്. ഒരു പക്ഷേ ചെറിയൊരു താങ്ങ് മാത്രമാണ് ഞങ്ങൾ നൽകുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി, സാമൂഹ്യനീതി മന്ത്രി യാസിൻ്റെ വീടിൻ്റെ ചിത്രം കണ്ടപ്പോൾ മമ്മൂക്കയോട് പറഞ്ഞു, ആ കുട്ടിക്ക് നല്ലൊരു വീട് വെക്കാനുള്ള സഹായം നൽകുന്നതിന് വേണ്ടി മന്ത്രി തന്നെ അതിന് നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിക്കാമെന്ന്. ഇങ്ങനെയാണ് ഒരുപക്ഷെ ഈ ഒരു അവാർഡ് പലരെയും സ്വാധീനിക്കുന്നത്. തൊട്ടുകൂടായ്മയും അതുപോലെ തന്നെ തീണ്ടലൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് നമ്മുടെ സമൂഹം മുമ്പോട്ട് പോയത്. പണ്ട് ഭിന്നശേഷിക്കാരെയൊക്കെ പരിഹാസത്തിനിരയാക്കിയിരുന്നു, തമാശക്കിരയാക്കിയിരുന്നു. അത് മലയാള സിനിമയിൽ തന്നെ പണ്ട് കാലത്തെ തമാശകളെന്ന് പറയുന്നത് പരിമിതികളെ മുൻനിർത്തിയുള്ള തമാശകളായിരുന്നു. അവിടെ നിന്ന് എത്രയോ നമ്മൾ മുമ്പോട്ട് മലയാള സമൂഹം കുതിച്ചു. പക്ഷേ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലേക്ക് ഈ തൊട്ടുകൂടായ്മയൊക്കെ പോയെങ്കിലും കൂടോത്രമൊക്കെ തിരിച്ചു വരുന്നുണ്ട് രഞ്ജി പണിക്കർ, അതുകൊണ്ട് ശ്രദ്ധിച്ചോണം. അതുകൊണ്ട് നമ്മളില്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും പൊതുവേ നമ്മൾ മുമ്പോട്ട് കുതിക്കുന്നൊരു കാലമാണ്. ആ ഒരു കുതിപ്പിന് ഒരു അലകും പിടിയും സമ്മാനിക്കാൻ, ഒരു കൈത്താങ്ങ് നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു എളിയ ശ്രമമാണ് കൈരളിയുടെ ഫീനിക്സ് അവാർഡ്. ഈ അവാർഡിലെ ജേതാക്കളെ ഞാൻ അനുമോദിക്കുന്നു. ഈ അവാർഡിൽ ഭാഗഭാക്കാകാൻ അവരോടൊപ്പം ചേരാൻ വന്ന നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു. നന്ദി, നമസ്കാരം.